നമസ്കാരം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കുന്നിൻ്റെ മുകളിലേക്കാണ് നടന്നു പോകുന്നത്. കുറച്ച് നടക്കാനുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ വയലട എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അത്യാവശ്യം കുറച്ച് നടക്കാനുണ്ട്, കുറച്ച് ഇടങ്ങാറ് പിടിച്ച വഴിയാണ്. വയലട എന്ന് പറയുന്ന അതിമനോഹരമായ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവിടെ എത്തിപ്പെടണേ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് മുകളിലോട്ട് കയറി പോകാനുണ്ട്. കുറച്ച് കഷ്ടപ്പാടാണ് മുകളിലെത്തിപ്പെടാൻ. എന്നാലും സാരമില്ല, നല്ലൊരു സ്ഥലമാണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ Kariyad VIoger എന്ന ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏകദേശം മുകളിൽ എത്താറായിട്ടുണ്ട്. ഒരു 10-20 മിനിറ്റ് നടക്കാനുണ്ട് വണ്ടി താഴെ വെച്ചിട്ട്. ഇതിൻ്റെ പിൻവശത്തുകൂടി ബൈക്കും അത്യാവശ്യം മുകളിലൊക്കെ പോകുന്നത് മുകളിലേക്ക് പോകുന്നുണ്ട്. ഓഫ് റൈഡാണ്, കാറൊന്നും പോവില്ല. ഇപ്പം നമ്മൾ വെളിച്ചം കാണുന്നുണ്ട്, മുകളിലെത്തി ഏകദേശം എത്തിക്കൊണ്ടിരിക്കുന്നു. താഴെ നടന്നു പോകുന്ന വഴിയൊക്കെ ഇരുട്ടാണ്, പക്ഷേങ്കിൽ നമ്മൾ മുകളിലെത്തി ഏകദേശം നല്ല വെളിച്ചമടിക്കുന്നത് കാണാം നമുക്ക്. ഇതാണ് നമ്മുടെ സ്പോട്ട് വരുന്നത്. നല്ല സ്ഥലമാണ്. ഇതാണ് സ്ഥലം. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇതാണ് വയലട, കുന്നിന് മുകളിലാണ്. ഇതിവിടെ നോക്കിയാൽ ഏകദേശം ഒരുപാട് സ്ഥലം നമുക്ക് കാണാൻ പറ്റും. നല്ല മനോഹരമായി കോട പെയ്ത് നിൽക്കുന്ന സ്ഥലങ്ങൾ കാണാം. നല്ല തണുത്ത കാറ്റാണ്, നല്ല സ്പോട്ടാണ്.
ഞാൻ എങ്ങനെയെങ്കിലും ഇനി അടുത്ത ശ്രീഷ്മയാ.
ഇല്ലില്ല, ഒരു ഇതില്ലേ ഇട്ടെടുത്താ എന്റെ വാട്സാപ്പിൽ പ്രൊഫൈൽ പിക്ചർ അയക്കുന്നത്.
എന്നാ ഇട്, അതിട്, അങ്ങനെ ഇട്ടിട്ട് ഇത്.
ഇതടിപൊളിയുണ്ടാ ശരിക്കുണ്ടല്ലോ.
ഞങ്ങൾക്കറിയാലോ.